ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കോവക്കയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പരിചയപ്പെടാം. നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന ഒരു നാടൻ പച്ചക്കറിയാണ് കോവക്ക. എന്നാൽ കോവക്കയിൽ അടങ്ങിയിരിക്കുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് ആർക്കും അറിയില്ല. ഇതിൽ vitamin A, vitamin B1, B2, vitamin C തുടങ്ങിയ പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഏതു കാലാവസ്ഥയിലും പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു പച്ചക്കറിയാണ് കോവക്ക. പ്രകൃതിദത്ത ഇൻസുലിൻ എന്ന പേരിലാണ് കോവക്ക അറിയപ്പെടുന്നത്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുതലാവാതെ നിയന്ത്രിക്കുന്നതിന് സഹായിക്കുന്നു. കോവക്കയുടെ ഇല, കായ്, തണ്ട് എന്നിവ പച്ചക്കറിയായി ഉപയോഗിക്കാവുന്നതാണ്. ഇവയ്ക്ക് പുറമെ വേര് പല ആയുർവേദത്തിലും ഉപയോഗിച്ചു വരുന്നു. ഇതിൽ ധാരാളം നാരുകൾ അടങ്ങിയതുകൊണ്ട് തന്നെ എത്ര കൂടിയ പ്രമേഹത്തെയും ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. കോവക്ക ദിവസവും കഴിക്കുകയാണെങ്കിൽ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഹൃദയം, തലച്ചോർ, വൃക്ക എന്നിവയുടെ ശരിയായ പ്രവർത്തനത്തിനും സഹായിക്കുന്നു. അമിതവണ്ണം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വളരെ ഉത്തമമാണ് കോവക്ക. ശരീരത്തിന്റെ കൊഴുപ്പിനെ ഇല്ലാതാക്കുന്നതിനും കോവക്ക സഹായിക്കുന്നു. പ്രമേഹ രോഗികൾക്ക് രോഗശമനത്തിന് ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന ഒരു പച്ചക്കറിയാണ് ഇത്. ഒരു പ്രമേഹ രോഗി നിത്യവും ചുരുങ്ങിയത് 100 ഗ്രാം കോവക്ക ഉപയോഗിച്ചു വരികയാണെങ്കിൽ കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനും നശിച്ചുകൊണ്ടിരിക്കുന്ന കോശങ്ങളെ പുനർജീവിപ്പിക്കുകയും ചെയ്യുന്നു. അമിത ക്ഷീണം അകറ്റാനും കൂടുതൽ എനർജി ഉൽപ്പാദിപ്പിക്കാനും സഹായിക്കുന്നു. കോവക്കയുടെ ഇലയ്ക്കും ഔഷധ ഗുണങ്ങളേറെയുണ്ട്. കോവക്കയുടെ ഇല വേവിച്ച് ഉണക്കി പൊടിയാക്കി സൂക്ഷിക്കുക. ഈ പൊടി 1 ടീസ്പൂൺ വീതം 3 നേരം ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കുന്നത് നല്ലതാണ്. വയറിളക്കത്തിന് കോവക്കയുടെ ഇലയുടെ നീര് ഒരു ഔഷധമായി ഉപയോഗിക്കാം. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് കോവക്ക സഹായിക്കുന്നു. അലർജിയെ പ്രതിരോധിക്കുന്നതിനും അണുബാധ പോലെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും ഏറ്റവും മികച്ച മാർഗങ്ങളിലൊന്നാണ് കോവക്ക. ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന കാര്യത്തിലും വളരെ അധികം സഹായിക്കുന്ന ഒന്നാണ് കോവക്ക. ഇതിലുള്ള ബീറ്റാ കരോട്ടിൻ ആരോഗ്യത്തിന് വളരെ അധികം സഹായിക്കുന്നു. കോവക്ക പച്ചയ്ക്കും കറിവെച്ചും കഴിക്കാവുന്നതാണ്. പച്ചക്കറി എന്നതിലുപരി ആരോഗ്യ സംരക്ഷണത്തിലും കോവക്ക പ്രധാന പങ്ക് വഹിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. Okay, bye.